ഇൻഫോമെറ്റ മാക്ട് എഡ്യൂക്കേഷണൽ സെന്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ സനദ്ദാന സമ്മേളനം മെഗാ കോൺവൊക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കരുവാരകുണ്ട് പി ടി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സാഹിത്യകാരനും അധ്യാപകനുമായ രാജൻ കരുവാരകുണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. താഹിർ കല്ലായി അധ്യക്ഷത വഹിച്ചു. റഫീഖ് എം, എൻ ടി നസറുദ്ദീൻ, നിസാർ അക്ഷയ, അഫ്സൽ ഒറ്റയിൽ, ആയിഷ, ജർഷീന പി തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
സ്നേഹവും നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളെ പഠിപ്പിക്കാനുള്ള അവരുടെ ഉത്സാഹവും ഒക്കെ വളരെ വലുതായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അവരെന്നോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഞാൻ അവരെ എപ്പോഴും വിദ്യാർത്ഥികളായാലും അധ്യാപകരായാലും വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങളോടൊക്കെ സംസാരിക്കാറ്. കാരണം നമുക്കൊക്കെ അറിയാം, ഞാനടക്കമുള്ള ഞാൻ പഠിച്ചിരുന്ന ഒരു കാലത്ത് എനിക്ക് പഠിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് നമ്മളെ ഉമ്മാർക്കും വാപ്പാക്കും.
കഴിഞ്ഞ വർഷത്തെ നമ്മളൊരു വിദ്യാർത്ഥിനിയുണ്ട്. ആ വിദ്യാർത്ഥിനെ ചെറുപ്പം മുതൽ സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമായിട്ട് ഇപ്പൊ മരിച്ച സംശയമുണ്ട്. ടീച്ചർ ഏറ്റെടുത്ത് പഠിപ്പിക്കുകയായിരുന്നു. അതിന് വലിയൊരു ചരിത്രമുണ്ട് അതില്. അവളെ ഏട്ടത്തിക്ക് കല്യാണം വന്നപ്പോ നല്ലൊരു ചെക്കനെ നോക്കുമ്പോ ഒരു ചെക്കനെ കണ്ടു. ചെക്കന് പണിയില്ല. ലാസ്റ്റ് ടീച്ചർ എന്ത് കാട്ടിക്കണോ, ബസ് വാങ്ങി. എന്തിന്? ഇവനക്ക് പണിയാക്കാൻ. എന്നിട്ട് എന്നിട്ട് ഒരു സെക്ഷനിൽ ഞാൻ എന്താ പറയാ, എന്റെ കുട്ടിയാന്ന് പറഞ്ഞു. അപ്പൊ കുട്ടീന്റെ പേര് ഞാൻ പറഞ്ഞില്ല, അപ്പൊ എന്റെ കുട്ടിയാന്ന് പറഞ്ഞു. ആ കുട്ടി ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്റെ കുട്ടിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെ നിങ്ങളെ കുട്ടി അറിയും? ആ, അതിന്റെ കുട്ടിയാണ്, എന്റെ വീട്ടിലെ വളർന്നോളൊക്കെയാണ്. അത്രയും പ്രയാസം വന്നപ്പോ അത്രമാത്രം നാട്ടുകാർ. ഞാൻ രാജസ്ഥാൻ പറയുന്നു, നമ്മളെ ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാം ഉണ്ട്, അത് ഏതോ പാർട്ടിക്കാരാവട്ടെ, ആരും നാട്ടുകാർ പൈസ കൊടുക്കില്ല. അതെന്താ നമ്മളെ ഐഷാത്താന്റെ പറയും. അത്രമാത്രം നമ്മളെ അത്രമാത്രം സേവനം ചെയ്യുന്നൊരു ജീവിതം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സെക്ഷൻ വെക്കുമ്പോഴേക്കും ഞങ്ങളൊരു ക്ലാസ് ഉണ്ട്, ഇൻഷാ അള്ളാ ഒരു ദിവസം ടീച്ചറെ കൊണ്ട് ക്ലാസ്, ആയിഷാത്താനെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എന്തായാലും നമ്മള് സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ഇതിന്റെ ഓരോ ഘട്ടത്തിലും അക്ഷയ എന്ന പ്രസ്ഥാനവും ഞാനും ഒരു കുടുംബം പോലെ മുന്നോട്ട് വന്നിരുന്ന രണ്ട് സംരംഭങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ സ്വന്തം കുടുംബത്തിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക്.
എല്ലാ തരത്തിലുമുള്ള വികാസങ്ങൾക്ക് പ്രാപ്തമാവാൻ സ്വ- സ്വമേധയാ സന്നദ്ധരായി ഇന്ന് ടീച്ചേഴ്സായി ഇവിടെ നിന്ന് എൻറോൾ ചെയ്തിറങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ കാണുമ്പോൾ നിങ്ങളോട് അധികമായൊന്നും ഞാൻ ഇത്രയും നാളും പറഞ്ഞതിൽ കൂടുതൽ പറയാനില്ല എന്ന് തോന്നിപ്പോകുന്നു. കാരണം ചെയ്യുന്നതാണ് ഇനി ഏറ്റവും പവിത്രമായ ഒരു തൊഴിൽ എന്ന്. അതിന് കാരണമായും അദ്ദേഹം സൂചിപ്പിച്ചു, വിദേശ രാജ്യങ്ങളിലൊക്കെ മോണ്ടിസോറി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ pre K G L K G സെഷനുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയാണ് ഹയർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ആ ഒരു കർത്തവ്യമാണ് ഈ ഒരു കുറഞ്ഞ കാലയളവ് കൊണ്ട് നിങ്ങളിൽ നമ്മളിൽ നിന്നും പഠിച്ചെടുത്ത് അത് ജോലി ചെയ്യാൻ പ്രാപ്തരായി ഇറങ്ങുന്ന ഒരു ഘട്ടമുണ്ടാവേണ്ടത്. പഠനം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ അടുത്തെത്തിയ ധാരാളം പേരുണ്ട് അല്ലെ, കംപ്ലീറ്റ് ചെയ്ത് എത്തുന്നവരുമുണ്ട്. അപ്പൊ ഈ കുറച്ച് കാലയളവ് ഗ്യാപ്പ് ഇട്ടിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പഠനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമുണ്ട്. വായന പോലും ഇല്ലാതെ ആയിട്ട് ഇവിടെ വന്നിട്ടും ഇവിടുന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് നിങ്ങളിൽ ബഹുഭൂരിഭാഗം ആൾക്കാരും വ്യത്യസ്ത സ്കൂളുകളിൽ ജോലി നേടി എന്ന് പറയുമ്പോ നിങ്ങളോളം തന്നെ അഭിമാനം ആർക്കുണ്ട്? നിങ്ങളുടെ അധ്യാപകരെന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ആ സീറ്റിലിരുന്നിട്ട് ഇങ്ങോട്ട് നോക്കി കണ്ട ഒരു വ്യക്തിയാണ്. നമ്മളെ കൊണ്ട് പറ്റുമോ, എന്താണ് ചെയ്യുക, ഒരുപാട് ടെൻഷൻ ഉള്ളിലുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു വ്യക്തിയല്ല, നമ്മളെ ചുറ്റിലൊരുപാട് വലയങ്ങളുണ്ട്, ഫാമിലി, മക്കള്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തരണം ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ. നമ്മളെ കൊണ്ട് കഴിയുമായിരിക്കും. എന്നെ പോലെ നാളെ നിങ്ങളിവിടെ വന്നിട്ട് സംസാരിക്കേണ്ട വ്യക്തികളാണ്. പക്ഷേ അന്ന് കഴിഞ്ഞ വർഷം സംസാരിച്ച കുട്ടികൾ വരുമ്പോൾ നമുക്കിവിടെ വന്ന് നിൽക്കണല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ്. പക്ഷെ വന്ന് പെട്ട സ്ഥാപനം എന്ന് പറയുന്നത് മാക്ട് എഡ്യൂക്കേഷണൽ സെന്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അഭിമാനത്തോടെ പറയും, ഞാനിവിടെ നിന്ന് നിങ്ങളോട് രണ്ട് വാക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരൊറ്റ മികവ് മാക്ട് തന്നെയാണ്. അത് എനിക്ക് എവിടെയും ഞാൻ പറയും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ വീട് രണ്ട് രണ്ടര മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞാൻ കാവന്നൂർ പോയി പഠിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ടാണെങ്കിലും പല പ്രോഗ്രാംസിനും അല്ലാതെയും ഞാൻ അവിടെ പോയിട്ടുണ്ട്. വളരെ വൈകിയാണ് വീട്ടിലേക്ക് എത്താറ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഇന്ന് നല്ലോണമുണ്ട്. അത് കാരണം എനിക്ക് എന്തൊക്കെ പറയേണ്ടതെന്ന് അറിയണില്ല. പിന്നെ ഞാൻ ഇന്ന് വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്നും പോകണം, ഒറ്റപ്പാലാണ്. അപ്പോൾ നേരത്തെ ഇറങ്ങിയതാണ്, ഇവിടെ എത്താൻ കുറച്ച് ലേറ്റായി.
മൂന്ന് മാസം കൊണ്ട് പഠിച്ചെടുക്കണ്ട Office fundamentals, base, Microsoft Word, PowerPoint, Excel ഒക്കെ വളരെ പെട്ടെന്ന് ആള് പഠിച്ചെടുത്ത് ടീച്ചേഴ്സ് പോലും പറഞ്ഞു ഈ കുട്ടിക്ക് ഇത്ര അധികം സമയമൊന്നും വേണ്ട എന്ന് പറയുന്ന രൂപത്തിലേക്ക് ആ കുട്ടി അഡ്മിഷൻ എടുക്കാൻ വന്നതിനെ ഞാൻ ഓർക്കുകയാണ്. ആ കുട്ടീന്റെ ഉപ്പ കുട്ടീന്റെ കാര്യത്തിൽ ഭയങ്കര സന്തോഷമായിട്ട് നമ്മളോട് സംസാരിക്കാം. അപ്പോ കുട്ടീന്റെ ഭാവിയിലേക്ക് പടുത്തുയർത്താൻ കാരണക്കാരനായ അദ്ദേഹത്തെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടി രാജൻ സാർ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ വേദിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സെലിബ്രിറ്റി ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആദ്യമായിട്ടാണ് ഒരുപാട് പരിപാടിക്ക് പോകാറുണ്ട്. ഈ മാക്ടിന്റെ പരിപാടിക്കാ തോന്നുന്ന സെലിബ്രിറ്റി ഗസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് പരിപാടിക്ക് വരുന്നത്. ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കണ്ടായിരുന്നു മഞ്ഞ് മൂടും മന്ദാരം എന്നുള്ളൊരു സോങ്. ആ സോങ്ങിലൂടെയാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളതെന്ന് പറയാം. അതിന്റെ ഭാഗമായിട്ട് ഷോ റീൽസിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, സെലിബ്രിറ്റീന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, പിന്നെ അതുപോലെ പെരിന്തൽമണ്ണ വെച്ചിട്ടൊരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ ഇപ്പൊ നേരത്തെ സൂചിപ്പിക്കണ്ടായി വേൾഡ് റെക്കോർഡ് കിട്ടിയത് തുണി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇൻസ്ട്രുമെന്റിലാണ് എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെറുതായിട്ടൊക്കെ പാട്ടുകളൊക്കെ പാടും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ വേദിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സെലിബ്രിറ്റി ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആദ്യമായിട്ടാണ് ഒരുപാട് പരിപാടിക്ക് പോകാറുണ്ട്. ഈ മാക്ടിന്റെ പരിപാടിക്കാ തോന്നുന്ന സെലിബ്രിറ്റി ഗസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് പരിപാടിക്ക് വരുന്നത്. ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കണ്ടായിരുന്നു മഞ്ഞ് മൂടും മന്ദാരം എന്നുള്ളൊരു സോങ്. ആ സോങ്ങിലൂടെയാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളതെന്ന് പറയാം. അതിന്റെ ഭാഗമായിട്ട് ഷോ റീൽസിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, സെലിബ്രിറ്റീന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, പിന്നെ അതുപോലെ പെരിന്തൽമണ്ണ വെച്ചിട്ടൊരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ ഇപ്പൊ നേരത്തെ സൂചിപ്പിക്കണ്ടായി വേൾഡ് റെക്കോർഡ് കിട്ടിയത് തുണി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇൻസ്ട്രുമെന്റിലാണ് എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെറുതായിട്ടൊക്കെ പാട്ടുകളൊക്കെ പാടും.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus nine double four seven one six double four double one.